സിപിഎം സംസ്ഥാന സമ്മേളനം പിണറായി വിജയന്റെ പാർട്ടിയിലെ സമ്പൂർണാധിപത്യത്തെ അരക്കിട്ടുറപ്പിച്ച് സമാപിച്ചതിന് പിന്നാലെ പാർട്ടിക്കകത്ത് അസ്വസ്ഥതകൾ വളരുന്നു. പല നേതാക്കളും സിപിഎമ്മിനോട് ലാൽസലാം പറഞ്ഞൊഴിയാനുള്ള സന്നദ്ധത പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു തുടങ്ങി. സിപിഎം സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടാത്തതിൽ പ്രതിഷേധിച്ച് Facebook പോസ്റ്റിട്ട മുതിർന്ന നേതാവ് A Padmakumar തനിക്കെതിരെ പാർട്ടി നടപടിയെടുത്താൽ അതിനെ ഭയക്കുന്നില്ലെന്ന് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. 50 വർഷം പരിചയമുള്ള തന്നെ തഴഞ്ഞ് 9 വർഷം മാത്രമായ വീണ ജോർജിനെ പരിഗണിച്ചുവെന്ന് പത്മകുമാർ പറയുന്നു. ചെറുപ്പക്കാർ വരുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അവർ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാത്തവരാവരുത്. വർഗ ബഹുജന സംഘടനകളിൽ പ്രവർത്തിച്ചവർക്കാണ് സ്ഥാനക്കയറ്റം മുമ്പ് കിട്ടിയിട്ടുള്ളതെന്ന് പത്മകുമാർ പറയുന്നു. പ്രായപരിധിക്ക് കാത്തു നിൽക്കുന്നില്ല, 66-ൽ തന്നെ എല്ലാം ത്യജിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിയുമെന്നും പത്മകുമാർ വ്യക്തമാക്കുകയുണ്ടായി. അതൃപ്തി പരസ്യമാക്കി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാതെയാണ് പത്മകുമാർ കൊല്ലത്തു നിന്ന് മടങ്ങിയത്. നിലവിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഏറ്റവും കരുത്തനായ നേതാവും പോരാളിയുമാണ് കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറി കൂടിയായ പി ജയരാജൻ. ഇത്തവണയെങ്കിലും പി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുമെന്നതായിരുന്നു പ്രവർത്തകരുടെ പ്രതീക്ഷ. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, പി ജയരാജന്റെ എത്രയോ ജൂനിയറായ എം വി ജയരാജനെ പകരം സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. അത്യാവേശപൂർവ്വം സമ്മേളനം സമാപിച്ചുവെങ്കിലും പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രമായിരിക്കും എന്ന തീരുമാനം പ്രവർത്തകരിൽ ആകെ മ്ലാനത പരത്തി. കണ്ണൂരിലെ പ്രവർത്തകർ തീരുമാനത്തിൽ കടുത്ത അമർഷത്തിലാണ്. കേരളത്തിൽ മറ്റൊരു സിപിഎം നേതാവിനുമില്ലാത്ത പ്രവർത്തക പിന്തുണയുള്ള നേതാവാണ് പി ജയരാജൻ. സമൂഹ മാധ്യമ കൂട്ടായ്മകളിൽ pj army എന്ന പേരിൽ വലിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കൂട്ടായ്മകളിൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ചില പ്രതിഷേധം ഇതിനകം ഉയർന്നിട്ടുണ്ട്. നിലവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ 4 പേർ ഒഴിച്ച് ബാക്കി എല്ലാവരും പി ജയരാജനേക്കാൾ വളരെ ജൂനിയറാണ്. ഇത്തവണ കൊല്ലത്ത് സമ്മേളനത്തിൽ ഉൾപ്പെടുത്തിയ എം വി ജയരാജനാകട്ടെ ഡിവൈഎഫ്ഐ നേതാവായാണ് കടന്നു വന്നത്. നിലവിലെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ M Swaraj, P K Biju, Muhammad Riyas, Dineshan Puthalath, P Rajeev, K N Balagopal എന്നിവർ എസ്എഫ്ഐ നേതാക്കളായിരിക്കെ സിപിഎം അമരത്തെ പ്രധാന നേതാവായിരുന്നു പി ജയരാജൻ. മന്ത്രിമാരായ സജി ചെറിയാനും വി എൻ വാസവനുമൊക്കെ ജില്ലാ സെക്രട്ടറിമാർ ആകുന്നതിന് മുമ്പ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ നേതാവുമാണ് പി ജയരാജൻ. അദ്ദേഹത്തെ ഒതുക്കുന്നത് ഇതാദ്യമല്ല. കോഴിക്കോട് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് അംഗമാകുമെന്നായിരുന്നു ധാരണ. എന്നാൽ അതുണ്ടായില്ല. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാക്കി. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെയായിരുന്നു ഇത്.
അവിടെ കെ മുരളീധരനോട് പരാജയപ്പെട്ടു. തിരികെ ജില്ലാ സെക്രട്ടറി ആകുമെന്നായിരുന്നു പ്രവർത്തകരുടെ പ്രതീക്ഷയെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് എം വി ജയരാജന് സെക്രട്ടറിയുടെ ചാർജ് നൽകി. ഇത്തവണ കണ്ണൂരിൽ മത്സരിച്ചു തോറ്റ എം വി ജയരാജനെ പക്ഷേ വീണ്ടും സെക്രട്ടറിയാക്കി നിലനിർത്തി. പ്രവർത്തകരുടെ പ്രതിഷേധം പരസ്യമാകും എന്നറിഞ്ഞതോടെ സിപിഎം നേതൃത്വം മുൻകൈയെടുത്ത് ഖാദി ബോർഡ് വൈസ് ചെയർമാനാക്കി മൂലക്കിരുത്തി. മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ ഇ പി ജയരാജന്റെ റിസോർട്ട് വിഷയം, ചില സിപിഎം നേതാക്കളുടെ മക്കളുടെ വഴിവിട്ട സഞ്ചാരം എന്നിവയടക്കം നിരവധി വിഷയങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിക്കൊണ്ടുവന്നത് പി ജയരാജനായിരുന്നു. ഇതിൽ ഒരു വിഭാഗം നേതാക്കൾ അന്നു മുതൽക്കേ ജയരാജനെതിരെ കരുക്കൾ നീക്കി തുടങ്ങിയിരുന്നു. പി ജയരാജനെ പ്രകീർത്തിച്ച് കണ്ണൂരിൻ താരകമല്ലോ എന്ന ഗാനം ചില നേതാക്കൾ വിവാദമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരോക്ഷ പിന്തുണയും ഈ നീക്കത്തിന് പിന്നിലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തിരുവോണനാളിൽ പി ജയരാജനെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ആർഎസ്എസ് പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. വധശ്രമത്തെ അതിജീവിച്ച ജയരാജൻ പിന്നീട് സിപിഎം വേദികളിൽ സജീവമാവുകയായിരുന്നു. സംസ്ഥാന സമ്മേളന തീരുമാനം വന്നത് സോഷ്യൽ മീഡിയയിൽ ജയരാജന്റെ നഷ്ടത്തെ വിമർശിച്ച് പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. അതിനിടെ ജയരാജന്റെ മകൻ ജെയിൻ രാജിന്റെ വാട്സപ്പ് സ്റ്റാറ്റസും ചർച്ചയായി. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്ന എം സ്വരാജിന്റെ വാചകമാണ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയത്. മറ്റൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന കാര്യമാണ് ജെയിൻ തുറന്നു പറഞ്ഞതെന്ന രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. അതേസമയം കണ്ണൂരിലെ മുതിർന്ന നേതാവ് എൻ സുകന്യയുടെ Facebook പോസ്റ്റും ചർച്ചയായി. ഓരോ അനീതിയിലും നീ കോപത്താൽ വിറയ്ക്കുന്നുണ്ടെങ്കിൽ നീ എന്റെ സഖാവാണ് എന്ന വാചകമാണ് സുകന്യ പങ്കുവച്ചത്. മുൻ എംഎൽഎ ജെയിംസ് മാത്യുവിന്റെ ഭാര്യയാണ് സുകന്യ. ജെയിംസ് മാത്യു സിപിഎമ്മിന്റെ നേതൃനിരയിൽ നിന്നും നേരത്തെ ഒഴിവായിരുന്നു. എഡിഎം നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും കണ്ണൂർ ലോബിയെയും പ്രതിസന്ധിയിലാക്കിയതിന്റെ പേരിലാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നതെന്ന വിമർശനവുമുണ്ട്. തുടർച്ചയായി രണ്ടുവട്ടം ജില്ലയിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും വിജയിപ്പിച്ചിട്ടും ഉദയഭാനു തഴയപ്പെടുകയായിരുന്നു. നവീൻ ബാബു വിഷയത്തിൽ കണ്ണൂർ ലോബി പി പി ദിവ്യയെ സംരക്ഷിക്കാൻ നിന്നപ്പോൾ അതെല്ലാം ഉദയഭാനുവിന്റെ ശക്തമായ നിലപാടിൽ കടപുഴകി. ദിവ്യയ്ക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നതും ജയിലിൽ പോകേണ്ടി വന്നതും സിപിഎം പത്തനംതിട്ട ജില്ലാ നേതൃത്വം സ്വീകരിച്ച ശക്തമായ നിലപാടായിരുന്നു. ഇതാണ് പിണറായിയെയും കണ്ണൂർ ലോബിയെയും ചൊടിപ്പിച്ചത്. സിപിഎം നേതൃത്വത്തിന്റെ നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ച് മുൻമന്ത്രി g sudhakaran ഉം ഇന്നലെ രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി നിലകൊണ്ടവർക്ക് പലർക്കും കിട്ടാത്ത ആനുകൂല്യങ്ങൾ ഇന്നലകളിൽ മറ്റു പാർട്ടികളിൽ നിന്നും ചേക്കേറുന്നവർക്ക് കിട്ടുന്നതായി g sudhakaran തുറന്നടിച്ചിരുന്നു. പ്രധാനമായും കെ വി തോമസ് ഉൾപ്പെടെയുള്ളവരെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഈ വിമർശനങ്ങൾ അണികൾക്കിടയിലും കടുത്ത ചർച്ചയ്ക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.